രാജ്ഭവൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ദല്ലാളാവരുതെന്നും ബി ജെ പിയുടെ ചട്ടുകമായി ഗവർണർ മാറരുതെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ശ്രീകണ്ഠപുരത്ത് സി പി ഐ ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസും ടി വി കമ്മാരൻ നമ്പ്യാർ സ്മാരക മന്ദിരവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ അടയാളം ദേശീയ പതാകയാണ്, അല്ലാതെ ആർ എസ് എസ് അടയാളമായ ഭാരതാംബയുടെ ചിത്രമല്ല പൊതുചടങ്ങുകളിൽ ഉപയോഗിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ ഭാരതാംബയെ രാജ്യത്തിന്റെ ദേശീയ അടയാളമാക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെ പ്രതിഷേധമായി സംസ്ഥാന വ്യാപകമായി സി പി ഐ ബ്രാഞ്ചുകളിൽ ദേശീയ പതാക ഉയർത്തുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി കെ മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. ഓഫീസ് ഉദ്ഘാടനം പി സന്തോഷ് കുമാർ എം പിയും ഫോട്ടോ അനാച്ഛാദനം സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാറും കാവുമ്പായി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ഉദ്ഘാടനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി അജയ്കുമാറും നിർവഹിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.